കന്യാസ്ത്രീകൾക്കൊപ്പം മകളെ വിട്ടത് സമ്മതത്തോടെയെന്ന് പെൺകുട്ടികളിൽ ഒരാളുടെ അമ്മ 24നോട്. ഭക്ഷണം പാചകം ചെയ്യാനാണ് മകൾ പോയത്. കടം വീട്ടാനാണ് മകളെ ജോലിക്കയച്ചത്. 5 വർഷം മുൻപാണ് തങ്ങൾ ക്രൈസ്തവ വിശ്വാസികൾ ആയതെന്നും അമ്മ പറഞ്ഞു.
മതപരിവർത്തനവും മനുഷ്യക്കടത്തും ആരോപിച്ച് രണ്ട് മലയാളി കന്യാസ്ത്രീകൾ ജയിലിൽ അടയ്ക്കപ്പെട്ട സംഭവത്തിൽ ആ കേസിലേക്ക് നയിച്ചത് ഒരു പെൺകുട്ടിയുടെ നിർണായക മൊഴിയായിരുന്നു. നാരായൺപൂർ സ്വദേശിയായിട്ടുള്ള കമലേശ്വരി പ്രധാൻ. ഈ പെൺകുട്ടിയെ ഭീഷണിപ്പെടുത്തി മൊഴി മാറ്റിയതിന്റെ അടിസ്ഥാനത്തിലാണ് പോലീസ് അന്ന് കേസെടുക്കാൻ തയ്യാറായത്. പിന്നീട് ആ പെൺകുട്ടി തന്നെ വെളിപ്പെടുത്തുകയുണ്ടായി, തന്നെ ബജ്രംഗദൾ പ്രവർത്തകർ ഭീഷണിപ്പെടുത്തിയാണ് പോലീസിനെ കൊണ്ട് ആ മൊഴി മാറ്റിച്ചതെന്ന്. ഇപ്പോൾ കമലേശ്വരി പ്രധാന്റെ വീട്ടിലാണ് ഞങ്ങളിപ്പോൾ ഉള്ളത്. കമലേശ്വരി പ്രധാന്റെ അമ്മ ഞങ്ങളോടൊപ്പമുണ്ട്. ദീദി, ആപ്കാ നാം ക്യാ ഹൈ?
बुधिया प्रधान।
ओके, ये सिस्टर्स लोगों के पहले जानता है आपको?
हाँ, जानते हूँ, जानते हूँ।
वो आपको अनुमति से जा रहा है वो?
हाँ हाँ, मोर अनुमति से जाए से। और फिर मैं हाँ खुद भेजे होगा। हाँ, मैं खुद भेजे हूँ मोर लड़की ला, जा बेटी मोला पैसा के व्यवस्था है।
वो सिस्टर्स आपको पहले मालूम है ना?
हाँ हो, पहले मालूम है मोला, पहले से वो जानकारी हो। वो माने ले जात रही से वो ते पकड़ा गए, बजरंग दल पकड़ डारिन मोर बेटिया ला, मार धार धक्का धुमड़ी ऐसे करीन ना।
पहले वो सिस्टर लोगों आपको घर इधर भी आ गया?
नहीं, इधर नहीं आई है, माने वो नारायणपुर में मिलत हन, उनकर सन जात आना जाना करथन। आगे भी जानकारी रहाएगा, सूजी पानी इंजेक्शन मदद करें थी, अभी भी मदद देहूँ कह के ले जात रही इसका।
ये पूरा घर में लोन पे से?
हाँ, लोन पैसा है। लोन 1.5 लाख है।
कितना लोन है? प्रेरणा के साथ धर्म परिवर्तन नहीं है ना?
नहीं है।
वो किसी के लिए लड़कियों को काम के लिए भेजा?
ओ हाँ, मैं हाँ सिस्टर मन के खाना बनाए के वाला में मैं हाँ भेजे हूँ।
ये परेशानों के बाद सिस्टर लोग आपको कोई मदद कर रहे हैं ना?
हाँ, मदद करबो के तहाँ।
तो क्या मदद करे वो, क्या बोलो?
माने मैं हाँ खाना पीना कपड़ा लत्ता करके 8,000 पैसा देहूँ
इधर से?
हाँ, उधर से।
बजरंगल लोग इधर आ गया पहले?
हाँ, नहीं जानो इधर आया रही कि नहीं तो बोला ना पता बोला।
അപ്പോൾ കമലേശ്വരി പ്രധാന്റെ അമ്മയാണ് സംസാരിച്ചത്. ഈ വീട് ലോണിനാണ് എടുത്തത്. ആ ലോൺ അടച്ചു തീർക്കാൻ വേണ്ടിയിട്ടാണ് മകളെ ജോലിക്ക് അയച്ചത്. 5 വർഷം മുമ്പാണ് ക്രിസ്ത്യൻ ആ വിശ്വാസത്തിലേക്ക് ഇവർ മാറിയതെന്നും പറയുന്നുണ്ട്. നാരായൺപൂരിൽ നിന്നും ജിജീന്ദ്രനൊപ്പം അജീഷ് ജയകുമാർ, 24.
ഇപ്പോൾ അജീഷ് ജയകുമാർ ചേരുന്നുണ്ട് ഛത്തീസ്ഗഡിൽ നിന്ന്. അജീഷ്, എന്തൊക്കെ കാര്യങ്ങൾ വ്യക്തമാക്കുന്നുണ്ട് കുട്ടിയുടെ അമ്മ?
ഉന്മേഷ, ഈ കേസിലെ നിർണായകമായിട്ടുള്ള ഈ മൊഴിയാണ് ഈ പെൺകുട്ടിയുടേത്. കാരണം ഈ 3 പെൺകുട്ടികൾ റെയിൽവേ സ്റ്റേഷനിൽ പോകാൻ കഴിഞ്ഞ 25-ാം തീയതി വെള്ളിയാഴ്ച ഈ നാരായൺപൂർ എന്ന് പറയുന്ന സ്ഥലത്ത് നിന്ന് ദുർഗയിലേക്ക് എത്തിയിരുന്നു.
അപ്പോഴാണ് ഈ ബജ്രംഗ് ദൾ പ്രവർത്തകർ തടഞ്ഞു നിർത്തുകയും പിന്നീട് പ്രശ്നങ്ങളാവുകയും പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോവുകയും ചെയ്തത്. അവിടെ വെച്ച് ഭീഷണിപ്പെടുത്തുമ്പോഴാണ് ഈ പെൺകുട്ടി മൊഴി മാറ്റി പോലീസിനോട് പുതിയൊരു മൊഴി നൽകി. അതായത് ആ വീട്ടുകാരുടെ സമ്മതമില്ലാതെയായിരുന്നു ഈ താൻ എത്തിയത് എന്നുള്ളൊരു മൊഴി ഈ പെൺകുട്ടി അന്ന് പോലീസിന് നൽകിയിരുന്നു. അതിനെ തുടർന്നാണ് പോലീസ് രണ്ട് വകുപ്പുകൾ ചുമത്തിയത്. അതായത് മതപരിവർത്തനം, മനുഷ്യക്കടത്ത്, ഈ രണ്ട് വകുപ്പുകൾ പോലീസ് ചുമത്തിയത് അങ്ങനെയാണ്. ഈ ബജ്രംഗ് ദൾ പ്രവർത്തകരാണ് ആരോപിച്ചത് ഇവർ ആദിവാസി വിഭാഗത്തിൽപ്പെട്ടവരാണെന്ന്. നമ്മളിപ്പോൾ ആ പെൺകുട്ടിയുടെ, അതായത് കമലേശ്വരി പ്രധാൻ എന്ന് പറയുന്ന ആ മൊഴി മാറ്റിയ ആ പെൺകുട്ടിയുടെ അമ്മയാണ് കണ്ടത്, ബുധിയ പ്രധാൻ. ഇവർ നാരായൺപൂർ എന്ന് പറയുന്ന സ്ഥലത്ത് ഇവിടുത്തെ ഒരു കൊച്ചു ഗ്രാമത്തിൽ ജീവിക്കുകയാണ് കഴിഞ്ഞ കുറേ വർഷങ്ങളായി. ഇവർ പറയുന്നതനുസരിച്ചിട്ട് കഴിഞ്ഞ 5 വർഷമായി ഇവർ ക്രൈസ്തവ വിശ്വാസികൾ തന്നെയാണ്. തൊട്ടടുത്തുള്ളൊരു CSI പള്ളിയിലാണ് അവർ പോയിക്കൊണ്ടിരിക്കുന്നത്. മകൾ 5 പെൺമക്കളുണ്ട് ഇവർക്ക്. അതിൽ മൂന്നാമത്തെ ആളാണ് ഈ കമലേശ്വരി പ്രധാൻ. ഇതിനടുത്ത് തന്നെയുള്ള ഒരു ഹോസ്പിറ്റൽ, അതായത് നാരായൺപൂരിൽ തന്നെയുള്ള അസീസിയ ഹോസ്പിറ്റലിൽ അവിടെ വച്ചാണ് ഈ കന്യാസ്ത്രീകളുമായിട്ട് അടുക്കുന്നത്. അതായത് ഈ സിസ്റ്റർ വന്ദന ഫ്രാൻസിസും ഇവിടെ ഈ നാരായൺപൂരിലുള്ള അസീസിയ ഹോസ്പിറ്റലിൽ 10 വർഷങ്ങൾക്ക് മുമ്പ് ജോലി ചെയ്തിരുന്നു. ഇവിടെ നഴ്സായിട്ട് ജോലി ചെയ്തിരുന്നു. അതിനുശേഷം ഇവിടെ ഇപ്പോഴും മലയാളികളടക്കമുള്ളവരുണ്ട്. ഈ ആശുപത്രിയിലാണ് ഈ ഗ്രാമത്തിലുള്ളവരൊക്കെ അസുഖങ്ങൾ വരുമ്പോൾ പോകുന്നത്. അവിടെ വച്ചാണ് ഇങ്ങനെ തൊഴിൽ വേണമെന്നൊരാവശ്യം അവരെ ഉണ്ടായിരുന്നവരായി സംസാരിക്കുമ്പോൾ അങ്ങനെ ഒരു ആവശ്യം ഉന്നയിക്കുകയും പിന്നീട് ഈ പെൺകുട്ടി ഈ കന്യാസ്ത്രീ മഠവുമായി ബന്ധപ്പെടുന്നതും ഇവരെ 3 പേരെ ജോലിക്കായി കൊണ്ടുപോവുകയും ചെയ്യുന്നത്.
ശരി
എന്തായാലും നിർണായകമായിട്ടുള്ളൊരു മൊഴിയാണ് ഈ പെൺകുട്ടി അന്ന് കൊടുത്തത്. പക്ഷേ പിന്നീട് പുറത്തിറങ്ങിയ ശേഷമാണ് ഈ പെൺകുട്ടി വെളിപ്പെടുത്തുന്നത് തന്നെ ബജ്രംഗദൾ പ്രവർത്തകർ ഭീഷണിപ്പെടുത്തുകയും ആണ് ചെയ്തതെന്നും അമ്മയുടെ അച്ഛൻ്റെ അടക്കം സമ്മതത്തോടെയാണ് പോയതെന്നും പറയുന്നത്.
ശരി, അജീഷ് ശിവകുമാറാണ് വിവരങ്ങൾ നൽകിയത്.